നന്മ എന്താണ്, തിന്മ എന്താണ് എന്നൊക്കെ പറയാൻ കൃത്യമായൊരു മാനദണ്ഡം ആവശ്യമാണ്. ഇതില്ലാതെയാകുമ്പോൾ എന്താണ് നന്മക്കും തിന്മക്കും മാനദണ്ഡമായി നിശ്ചയിക്കുക? ധാർമ്മികതക്ക് അഥവാ മൊറാലിറ്റിക്ക് ദൈവികമായ ഒരു അസ്തിത്വമില്ല എങ്കിൽ, ദൈവികമായ വിശ്വാസത്തിൻ്റെ അടിത്തറയിലല്ല ധാർമ്മികതയെങ്കിൽ, ഒരു കാര്യം നന്മയാണെന്നോ ഒരു കാര്യം തിന്മയാണെന്നോ എങ്ങനെയാണ് മനുഷ്യന്മാർ തീരുമാനിക്കുക എന്ന് പലപ്പോഴും നാസ്തികരോട് ചോദിക്കപ്പെടാറുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ സാധാരണഗതിയിൽ അവർ പറയുന്ന ഒരു മറുപടി ഇപ്രകാരം നമുക്ക് കേൾക്കാം.
മൈൻഡ് വളരെയധികം ശക്തമായിരിക്കുമ്പോഴാണ് നമുക്ക് എമ്പതി, സിമ്പതി, കമ്പാഷൻ, അതുപോലെ തന്നെ കെയർ, ഇതേപോലെയുള്ള ധാർമ്മിക അവസ്ഥകൾ കൂടുതലായിട്ട് പ്രതിഫലിക്കുന്നത്. അപ്പോൾ ഈ ധാർമ്മികതയുടെ സോഴ്സ് എന്ന് പറയുന്നത് വളരെ സഹജമായി വരുന്നതാണ്. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മനോസിദ്ധാന്തമാണ്. നമ്മൾ നമ്മളെ വായിക്കുന്നത് പോലെ നമ്മൾ മറ്റുള്ളവരെ വായിക്കുന്നു എന്നാണ് അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
ധാർമ്മികതയ്ക്കുള്ള അടിത്തറയായിട്ട് എമ്പതി, സിമ്പതി, സഹാനുഭൂതി, സഹതാപം ഇതൊക്കെ ധാർമ്മികതയുടെ അടിത്തറയാണ് എന്നാണ് രവിചന്ദ്രനെ പോലെയുള്ള നാസ്തികർ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ശരിയാണോ തെറ്റാണോ, നന്മയാണോ തിന്മയാണോ എന്ന് മനസ്സിലാക്കാൻ നമ്മൾക്ക് സഹാനുഭൂതിയും സഹതാപവും ഉണ്ടായാൽ മതി, എമ്പതി ഉണ്ടായാൽ മതി എന്നാണ് വാദത്തിൻ്റെ ചുരുക്കം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് സഹാനുഭൂതി ഉള്ളതുകൊണ്ട് എമ്പതി ഉള്ളതുകൊണ്ട് ഏതെങ്കിലും കാര്യങ്ങൾ നന്മയാണെന്നോ തിന്മയാണെന്നോ തിരിച്ചറിയാൻ കഴിയുമോ? കഴിയില്ല എന്നുള്ളതാണ് ലോകം കണ്ട ഏറ്റവും വലിയ സൈക്കോളജിസ്റ്റുകളും ഒക്കെ വിശദമായി തന്നെ അവരുടെ പുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സഹാനുഭൂതി, സഹതാപം എന്നൊക്കെ പറയുന്ന എമ്പതി, സിമ്പതി എന്നൊക്കെ പറയുന്ന മനസ്ഥിതി എന്ന് പറയുന്നത് അതൊരു ന്യൂട്രലായിട്ടുള്ള മനസ്ഥിതിയാണ്. ഇപ്പോൾ സ്നേഹം കൊണ്ട് നന്മയും തിന്മയും വേർതിരിക്കാൻ നമുക്ക് പറ്റുമോ? ഇന്ന കാര്യം ശരിയാണ്, ഇന്ന കാര്യം തെറ്റാണ്, അല്ലെങ്കിൽ ഇന്നത് നന്മയാണ് ഇന്നത് തിന്മയാണെന്ന് സ്നേഹം ഉണ്ടായതുകൊണ്ട് നമുക്ക് വേർതിരിക്കാൻ കഴിയും. ധാർമ്മികതയുടെ അടിത്തറ സ്നേഹമാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെ തന്നെയാണ് സഹാനുഭൂതിയാണ് ധാർമ്മികതയുടെ അടിത്തറ എന്ന് പറയുന്നത്. കാരണം സഹാനുഭൂതിയാകട്ടെ സ്നേഹമാകട്ടെ നന്മ ചെയ്യാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുന്ന, നമ്മളെ പിന്നെ പ്രചോദിപ്പിക്കുന്ന പ്രചോദനങ്ങൾ മാത്രമാണ്. ആ വികാരങ്ങൾ ന്യൂട്രലാണ്. അവ നന്മയോ തിന്മയോ വേർതിരിക്കാത്ത, നന്മക്കും തിന്മക്കും വേണ്ടി ഉപയോഗിക്കാവുന്ന ന്യൂട്രലായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള വികാരങ്ങളോ മനസ്ഥിതികളോ ആണ് യഥാർത്ഥത്തിൽ ഈ സഹാനുഭൂതിയും സ്നേഹവും ഒക്കെ തന്നെ. നമ്മളൊരാളെ സ്നേഹിക്കുന്നു എന്നതുകൊണ്ട് അത് ചിലപ്പോൾ നന്മയിലേക്കും നമ്മളെ നയിച്ചേക്കാം, തിന്മയിലേക്കും നമ്മളെ നയിച്ചേക്കാം. ഇപ്പോൾ ഹിറ്റ്ലറെ സ്നേഹിച്ച ആളുകൾ അവരുടെ സ്നേഹം കൊണ്ട് അവർ നന്മയാണോ ചെയ്തത് അതോ തിന്മയാണോ ചെയ്തത്? ഗാന്ധിജിയെ സ്നേഹിച്ച ആളുകൾ അവരുടെ സ്നേഹം മൂലം പിന്നെ ദേശത്തിനും നാട്ടുകാർക്കൊക്കെ നന്മയാണോ തിന്മയാണോ ചെയ്തത്? അപ്പം സ്നേഹം എന്ന് പറയുന്ന വികാരം തന്നെ ന്യൂട്രലാണ്. അതുകൊണ്ട് നന്മയും ചെയ്യാം, അത് തിന്മയിലേക്കും ഒരാളെ നയിച്ചേക്കാം. തിന്മയെ ചിലപ്പോൾ നമ്മൾ സ്നേഹിച്ചേക്കാം. ഇതുപോലെ തന്നെയാണ് ന്യൂട്രലായ ഒരു മനസ്ഥിതിയാണ് യഥാർത്ഥത്തിൽ പിന്നെ എമ്പതി എന്ന് പറയുന്നത്. കാരണം എമ്പതിയുള്ള സഹാനുഭൂതിയുള്ള ഒരു മനുഷ്യൻ, അയാൾക്കൊരാളെ സഹായിക്കാൻ തോന്നുന്നു, അയാളോട് കരുണയുള്ളത് കൊണ്ട് അയാളുടെ കഷ്ടപ്പാടും അയാളുടെ പ്രയാസമൊക്കെ മനസ്സിലാക്കിയിട്ട് ആ സഹാനുഭൂതി ഒരു മനുഷ്യനെ മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു എന്നതുകൊണ്ട് അയാൾ ചെയ്യുന്ന ആ പ്രവർത്തനം, ആ സഹായം, ആ സഹാനുഭൂതി അത് നന്മയാവണമെന്നില്ല. ഉദാഹരണത്തിന് ഒരു തിന്മയിൽ സഹായിക്കുന്ന രൂപത്തിലേക്ക് ആ എമ്പതി ഒരാളെ കൊണ്ടുപോയേക്കാം. ഇത് ലോകത്തെ ഏറ്റവും വലിയ ഈ വിഷയത്തെപ്പറ്റി ഒരുപാട് പഠിച്ച ഒരു വ്യക്തിയാണ് പോൾ ബ്ലൂം എന്ന് പറയുന്ന കനേഡിയൻ അമേരിക്കൻ ആയിട്ടുള്ള സൈക്കോളജിസ്റ്റ്. അദ്ദേഹം കോഗ്നിറ്റീവ് സയൻസിൽ യേൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. അതുപോലെ തന്നെ ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജിയിലെ പ്രൊഫസറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേര് തന്നെ എഗെയിൻസ്റ്റ് എമ്പതി എന്നാണ്. എഗെയിൻസ്റ്റ് എമ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹാനുഭൂതിയിലൂടെ മനുഷ്യന് ധാർമ്മികത നിശ്ചയിക്കാൻ കഴിയും എന്ന വാദത്തിനെതിരായിക്കൊണ്ട്, സഹാനുഭൂതിക്കെതിരായിക്കൊണ്ട് അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമാണ് പോൾ ബ്ലൂമിൻ്റെ വളരെ പ്രസിദ്ധമായ പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സഹാനുഭൂതിയുള്ള ആളുകൾ ചിലപ്പോൾ സഹാനുഭൂതി കൊണ്ട് തിന്മയെയും അതുപോലെ തന്നെ ദ്രോഹത്തെയും ഒക്കെ സെലക്ട് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകും. എന്ന് വെച്ചാൽ സഹാനുഭൂതി ബേസിക്കലി ന്യൂട്രൽ ആയിട്ടുള്ള, അതിനെ നന്മയും തിന്മയും വേർതിരിക്കാൻ കഴിയില്ല. നന്മ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കും, ഒരു മനുഷ്യൻ തിന്മ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിനെയും പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന വളരെ ന്യൂട്രൽ ആയിട്ടുള്ള ഒരു വികാരം, ഒരു മനസ്ഥിതിയാണ് യഥാർത്ഥത്തിൽ എമ്പതി എന്ന് പറയുന്നത് എന്ന് അദ്ദേഹം ഒരുപാട് തെളിവുകൾ വെച്ചുകൊണ്ട് തെളിയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമതായി അദ്ദേഹം പറയുന്ന ഒരു തെളിവ് എന്താണെന്ന് വെച്ചാൽ, യേൽ സർവകലാശാലയിലെ കുറച്ച് വിദ്യാർത്ഥികൾ നടത്തിയ പഠനമാണ്. ആ പഠനത്തിൽ അവരെന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ഒരു ലളിതമായ പിന്നെ പരീക്ഷണം ഉപയോഗിച്ചുകൊണ്ട് എമ്പതിയുടെ സ്കെയിൽ നിർണ്ണയിച്ചു. കുറേ വിദ്യാർത്ഥികൾക്ക് വളരെ സഹാനുഭൂതിയുണ്ട്, എമ്പതിയുണ്ട് എന്ന് നിശ്ചയിച്ചു. കുറച്ച് വിദ്യാർത്ഥികൾക്ക് സഹാനുഭൂതി കുറവാണെന്നും അവർ പല ചോദ്യങ്ങളിലൂടെയും മനസ്സിലാക്കുകയും അവർ നിശ്ചയിക്കുകയും ചെയ്തു. എന്നിട്ട് ചില ആളുകൾ ചെയ്ത, ചില സമൂഹങ്ങളോട് ചില ആളുകൾ ചെയ്ത ക്രൂരമായ കഥകൾ രണ്ട് കൂട്ടരോടും പറഞ്ഞു കേൾപ്പിച്ചു. ഇന്ന വിഭാഗക്കാർ ഇന്ന മനുഷ്യരോട് വളരെ ക്രൂരമായിക്കൊണ്ട് പെരുമാറിയിട്ടുണ്ട്, അവരെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള കഥകൾ പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ട് ഈ ക്രൂരതകൾ ചെയ്ത ആളുകൾക്ക് എത്ര ശിക്ഷ നൽകണം, എങ്ങനെ ശിക്ഷ നൽകണം എന്നൊക്കെ ചോദിച്ചപ്പോൾ എമ്പതി കൂടുതലുള്ള ആളുകൾ ഈ തിന്മ ചെയ്ത, ഈ സമൂഹത്തെ ദ്രോഹിച്ച ആളുകളെ അങ്ങേയറ്റത്തെ ശിക്ഷയ്ക്ക് വിധേയമാക്കണം എന്ന് എമ്പതി കൂടുതലുള്ള ആളുകൾ പറഞ്ഞു. അതേസമയം എമ്പതി കുറവുള്ള ആളുകൾ അവരോട് മാനുഷികമായി മനുഷ്യത്വം അവരോടും കൈക്കൊള്ളേണ്ടതുണ്ട് എന്ന് എമ്പതി കുറവുള്ള വിദ്യാർത്ഥികൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു പരീക്ഷണത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരു മനുഷ്യനെ തീവ്രവാദിയാക്കാൻ അല്ലെങ്കിൽ വൈകാരികമായ വർഗീയമായ പ്രചോദനത്തിന് അവനെ പ്രചോദിപ്പിക്കാനൊക്കെ എമ്പതി വളരെ ധാരാളമായി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് പോൾ ബ്ലൂം അദ്ദേഹത്തിൻ്റെ പഠനത്തിൽ പറയുന്നത്. അദ്ദേഹം മറ്റൊരു ഉദാഹരണം കൂടി അതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതായത് സെലക്റ്റീവ് എമ്പതി എന്ന് പറയുന്ന ഒരു സംഗതിയും മനുഷ്യന്മാർക്ക് ഉണ്ടാവാറുണ്ട്. അതായത് സ്വന്തം കുടുംബത്തോട് അല്ലെങ്കിൽ സ്വന്തം സമുദായത്തോട് അല്ലെങ്കിൽ സ്വന്തം രാജ്യക്കാരോട് മാത്രം അങ്ങേയറ്റത്തെ സഹാനുഭൂതി, എമ്പതി. അങ്ങനെ സെലക്റ്റീവായ എമ്പതി ഉണ്ടാകുമ്പോൾ സ്വന്തം പാർട്ടിയിലല്ലാത്ത, സ്വന്തം പിന്നെ കുടുംബത്തിലല്ലാത്ത അല്ലെങ്കിൽ സ്വന്തം സമുദായത്തിലല്ലാത്തവരോട് വളരെയധികം ക്രൂരമായി പെരുമാറുന്ന ഒരു പ്രതിഭാസവും എമ്പതി കൊണ്ട് ഉണ്ടാകുന്നുണ്ട് എന്ന് അദ്ദേഹം തെളിവ് സഹിതം കാണിച്ചു തരുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ഉദാഹരണം കൊടുക്കുന്നത് ആൻ കോൾട്ടറിൻ്റെ അഡിയോസ് അമേരിക്ക എന്നൊരു പുസ്തകത്തെ അദ്ദേഹം കോട്ട് ചെയ്യുന്നുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിലുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പുസ്തകമാണത്. പ്രത്യേകിച്ചും മെക്സിക്കോയിൽ നിന്ന് വന്നിട്ടുള്ള ഹിസ്പാനിക് ആയിട്ടുള്ള ആളുകൾ അവർ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്ത് അവിടെ മൈഗ്രേറ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ സിറ്റിസൺസ് ആയിക്കൊണ്ട് ജീവിക്കുന്ന മൈനോറിറ്റിയാണ് മെക്സിക്കോയിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ, സ്പാനിഷ് സംസാരിക്കുന്ന അമേരിക്കക്കാർ. ഇവരോട് ശത്രുത വെച്ച് പുലർത്തുന്ന വിഭാഗക്കാരെ ഇളക്കി വിടാൻ വേണ്ടി എഴുതപ്പെട്ട ഒരു പുസ്തകമാണ് എഡിയോസ് അമേരിക്ക എന്ന് പറയുന്ന പുസ്തകം. ഈ പുസ്തകത്തിൽ അവർ പറയുന്നത് പിന്നെ ഈ ഹിസ്പാനിക് ആയിട്ടുള്ള ആളുകൾ, മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് വന്നിട്ടുള്ള ആളുകൾ ഒരുപാട് ക്രൂരതകൾ നമ്മളുടെ മക്കളോടും നമ്മളുടെ കുട്ടികളോടും നമ്മളുടെ സ്ത്രീകളോടൊക്കെ ചെയ്യുന്നുണ്ട്. അവർ കൊലപാതകങ്ങൾ ചെയ്യുന്നുണ്ട്, അവർ ബലാത്സംഗങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ബലാത്സംഗങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ഒക്കെ കഥകൾ വളരെ സചിത്രമായി കൊണ്ട് ആ പുസ്തകത്തിൽ ആവിഷ്കരിക്കുകയും അതിലൂടെ എമ്പതിയുള്ള സഹാനുഭൂതിയുള്ള മനുഷ്യന്മാരെ ഈ മൈനോറിറ്റിക്ക് എതിരാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന പ്രതിഭാസം പോൾ ബ്ലൂം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. Why do Hispanic valedictorians make the news but child rapist don't? എന്തുകൊണ്ടാണ് ഹിസ്പാനിക് ആയിട്ടുള്ള അഥവാ മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലേക്ക് വന്നിട്ടുള്ള ഈ ആളുകൾ എവിടെയെങ്കിലും ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ, അവർ ഡിഗ്രി പാസ്സായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ അച്ചീവ്മെൻറ്റ് അവരുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് പത്രങ്ങളിലും ന്യൂസുകളിലൊക്കെ എല്ലാവരും പ്രദർശിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇവർ കുട്ടികളെ പീഡിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഇവർ റേപ്പ് ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സമൂഹത്തിൽ കുൽസിതമായ വല്ല ശ്രമങ്ങളും അവരുടെ പക്ഷത്തു നിന്നുണ്ടായാൽ അതെന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അധ്യായം അതിൽ കാണാൻ സാധിക്കും. മറ്റൊരു അധ്യായം ആ പുസ്തകത്തിൽ തന്നെ lost a friend to drug thank a Mexican. നിങ്ങളുടെ ഏതെങ്കിലും ഒരു കൂട്ടുകാരനെ ഡ്രഗിൻ്റെ കാരണത്താൽ അഥവാ മയക്കുമരുന്നിൻ്റെ കാരണത്താൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അയാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരൻ്റെ മരണത്തിന് നിങ്ങൾ മെക്സിക്കോക്കാർക്ക് നന്ദി പറയുക എന്ന് ഒരു അധ്യായം ഇതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ അധ്യായത്തിൽ ഗ്രന്ഥകാരൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്വന്തം കൂട്ടുകാരും കുടുംബക്കാരും ദേശക്കാരുമായിട്ടുള്ള അമേരിക്കക്കാർ അഥവാ വൈറ്റ് അമേരിക്കൻസ്, വെളുത്ത വർഗ്ഗക്കാരായിട്ടുള്ള അമേരിക്കക്കാർ, അവരുടെ മക്കളും അവരുടെ കുടുംബക്കാർ, അവരുടെ പെൺകുട്ടികൾ, അവരുടെ ആൺമക്കൾ, ഇവരൊക്കെ ഡ്രഗിന് അഡിക്റ്റ് ആയിക്കൊണ്ട് മരിച്ചിട്ടുള്ള വളരെ ദാരുണമായ പിന്നെ കഥകളും പിന്നെ വാർത്തകളും അതുപോലെ തന്നെ ചാനൽ ചിത്രങ്ങളൊക്കെ കാണിച്ചിട്ട് പിന്നെ എമ്പതിയുള്ള മനുഷ്യന്മാരെ അവരുടെ സഹാനുഭൂതിയെ ചൂഷണം ചെയ്തുകൊണ്ട് എല്ലാ മെക്സിക്കോക്കാരും ഇങ്ങനെയാണ്, മെക്സിക്കോക്കാർ നമ്മുടെ നാട്ടിൽ നിന്നാൽ അത് കുഴപ്പമാണ്, അതുകൊണ്ട് മെക്സിക്കോക്കാരെ ആ ന്യൂനപക്ഷത്തെ നമ്മുടെ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കണം എന്നുള്ള ഒരു പ്രമേയമാണ് എഡിയോസ് അമേരിക്ക എന്ന് പറയുന്ന പുസ്തകത്തിൽ പ്രമേയമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് എഡിയോസ് അമേരിക്ക പോലെയുള്ള ഒരുപാട് പുസ്തകങ്ങൾ ന്യൂനപക്ഷ പീഡനങ്ങൾക്കും ന്യൂനപക്ഷങ്ങളെ ഒറ്റപ്പെടുത്താനും അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കാനും അവരെ കൊല്ലാനും അവരെ തല്ലാനുമൊക്കെ പ്രേരിപ്പിക്കാൻ വേണ്ടി പല ആളുകളും ഉപയോഗിക്കുന്നത് യഥാർത്ഥത്തിൽ സഹാനുഭൂതിയാണ്. അവരുടെ മക്കളുടെയും അവരുടെ പിന്നെ ദുഃഖകഥകളും അവരുടെ മക്കളുടെ വേദനകളും ഒക്കെ കാണിച്ചുകൊണ്ട് അതിനെ പൊലിപ്പിച്ചുകൊണ്ട് ആ വിഷമങ്ങൾ പിന്നെ മനുഷ്യ മനസ്സിൽ കുത്തിവെച്ചുകൊണ്ട് അവരുടെ സഹാനുഭൂതിയെ വെറുപ്പാക്കിക്കൊണ്ട് മറ്റൊരു സമുദായത്തിലും വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സഹാനുഭൂതിയെ ഉപയോഗിക്കുന്നു എന്നാണ് പോൾ ബ്ലൂം പറയുന്നത്. മെക്സിക്കോക്കാർ ചെയ്ത ഈ ക്രൂരതകളും അവരുടെ കുറ്റകൃത്യങ്ങളും ഒക്കെ നിറച്ചുകൊണ്ടുള്ള ഈ പുസ്തകം വായിച്ചതിന് ശേഷം ഒരു എമ്പതിയുള്ള സഹാനുഭൂതിയുള്ള ഒരു അമേരിക്കക്കാരനോട് മെക്സിക്കോക്കാരെ ഇനി ഈ നാട്ടിൽ നിർത്തണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വേണ്ട എന്നാണ് പറയുക. അതേസമയം എത്രയോ മെക്സിക്കോക്കാർ, നിരപരാധികളായിട്ടുള്ള ജീവിക്കാൻ വേണ്ടി അമേരിക്കയിലെത്തിയ മെക്സിക്കോക്കാർ, അവർക്കെതിരെയുള്ള ക്രൂരതയ്ക്ക് വേണ്ടി ഈ എമ്പതിയെ ചൂഷണം ചെയ്യുകയാണ് അവിടെയുള്ള റേസിസ്റ്റുകളായിട്ടുള്ള വംശീയവാദികളായിട്ടുള്ള ആളുകൾ ഇത്തരം പുസ്തകങ്ങളിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അവരുപയോഗിക്കുന്നത് എമ്പതിയെയാണ്. വംശീയത വളർത്താൻ, വംശീയ വെറി വളർത്താൻ, ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാൻ ഇത്തരം പുസ്തകങ്ങൾ ഇറക്കിക്കൊണ്ട് ഇവർ ചൂഷണം ചെയ്യുന്നത് മനുഷ്യൻ്റെ എമ്പതിയെ ആണ്.
അപ്പോൾ നാസ്തികർ പറയേണ്ടത്, ഈ വംശീയ വെറിക്ക് വേണ്ടി എമ്പതിയെ ഉപയോഗിക്കപ്പെടുമ്പോൾ അത് ധാർമ്മികതയെ അനുകൂലിക്കുകയാണോ അതോ പ്രതികൂലിക്കുകയാണോ ചെയ്യുന്നത്? ഈ എമ്പതിയെ ചൂഷണം ചെയ്തുകൊണ്ട് വർഗീയത പടർത്തുന്ന ആളുകൾ എമ്പതിയെ കൊണ്ട് നന്മയെ നന്മയായും തിന്മയെ തിന്മയായും വേർതിരിക്കുകയാണോ അതോ നന്മയെ തിന്മയായും തിന്മയെ നന്മയായും കൂടിക്കലർത്താൻ വേണ്ടി എമ്പതിയെ ഉപയോഗിക്കുകയാണോ ചെയ്യുന്നത്? അപ്പോൾ ഇത് എമ്പതി എന്ന് പറയുന്നത് കൃത്യമായി നന്മയും തിന്മയും വേർതിരിക്കാനുള്ള മാനദണ്ഡമല്ല എന്നുള്ളത് ഈ എമ്പതിയെ ചൂഷണം ചെയ്യുന്ന റേസിസ്റ്റുകളുടെയും തീവ്രവാദികളുടെയും വർഗീയവാദികളുടെയും പ്രവർത്തനത്തിലൂടെ നമുക്ക് വ്യക്തമാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് പഠനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ philosophy ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു വലിയ പഠനം തന്നെ എമ്പതി എങ്ങനെയാണ് ഒരു മനുഷ്യനെ ക്രൂരനാക്കാൻ പറ്റുക, ടെററിസ്റ്റുകൾ പോലും എമ്പതിയെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഭീകരവാദികൾ, തീവ്രവാദികൾ അവരുടെ നാട്ടിൽ പല ആളുകളും ചെയ്തു കൂട്ടിയിട്ടുള്ള അക്രമങ്ങളും ബോംബ് സ്ഫോടനങ്ങളും കൊലപാതകങ്ങളും കാണിച്ചുകൊണ്ടാണ് അവരുടെ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അവരുടെ മക്കളെ കൊന്ന, അവരുടെ കുടുംബത്തെ കൊന്ന, അവരുടെ പിന്നെ നാടിനെ നശിപ്പിച്ച ആളുകൾക്കെതിരെ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തൽ നീതിയാണ് എന്നുള്ള എമ്പത്തറ്റിക് ആയിട്ടുള്ള ആർഗ്യുമെൻ്റാണ് ഭീകരവാദികളും തീവ്രവാദികളും നടത്തുന്നത്. അപ്പോൾ ആർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന, നന്മക്കും തിന്മക്കും ഉപയോഗിക്കാൻ കഴിയുന്ന, ഒരേപോലെ രണ്ടു കൂട്ടർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ന്യൂട്രലായിട്ടുള്ള ഒരു മനസ്ഥിതിയാണ് യഥാർത്ഥത്തിൽ സഹാനുഭൂതി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ റോബർട്ട് സപ്പോൾസ്കി അദ്ദേഹത്തിൻ്റെ പഠനങ്ങളിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ഒരു മനുഷ്യൻ അങ്ങേയറ്റം എമ്പതി ഉണ്ടാകുന്ന സമയത്ത് ആൻറ്റി സോഷ്യൽ ബിഹേവിയറുകൾ അഥവാ സാമൂഹിക വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ അയാൾ ഏർപ്പെട്ടേക്കാം. പ്രോ സോഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ സമൂഹത്തിന് അനുകൂലമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനും എമ്പതി ചിലപ്പോൾ പ്രേരകമാകും എന്നുള്ളതാണ് അദ്ദേഹം ഉദാഹരണമായി പറയുന്നത്. ഒരു എമ്പതിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ അയാൾക്ക് അങ്ങേയറ്റത്തെ വേദന അനുഭവപ്പെടുകയാണ്. അപ്പോൾ ഈ തീക്ഷ്ണമായ വേദനയെ ഒഴിവാക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ വേദനകൾ പരിഗണിക്കാതെ അല്ലെങ്കിൽ അതിലേക്ക് ശ്രദ്ധ തിരിക്കാതെ അത് മറ്റാരെങ്കിലും നോക്കിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്ന സാമൂഹിക വിരുദ്ധമായ അല്ലെങ്കിൽ സാമൂഹിക അനുകൂലമല്ലാത്ത പ്രവർത്തനത്തിലേക്ക് എമ്പതിയുള്ള വ്യക്തികൾ പോകുന്നു എന്നാണ് റോബർട്ട് സപ്പോൾസ്കി പറയുന്നത്. ഉദാഹരണത്തിന് ഒരു മനുഷ്യൻ പ്രയാസപ്പെടുന്നത് കാണുമ്പോൾ ആ പ്രയാസപ്പെട്ട മനുഷ്യൻ്റെ അടുത്തേക്ക് ചെന്നാൽ അയാളുടെ പ്രയാസത്തിൽ പങ്കാളിയായാൽ അങ്ങേയറ്റം ഞാൻ വേദനിക്കുമെന്ന് തോന്നുന്ന എമ്പതിയുള്ള ഒരു മനുഷ്യൻ ബോധപൂർവം അത്തരം സാഹചര്യങ്ങളും അത്തരം വ്യക്തികളെയും അവഗണിക്കുന്ന ഒരു പ്രവണത കൂടി ഉണ്ട് എന്ന് ന്യൂറോ സയൻറ്റിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും ഒക്കെ അവരുടെ പഠനത്തിലൂടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പഠനങ്ങൾ, ന്യൂറോ സയൻസിലെ ഈ പഠനങ്ങൾ, അതുപോലെ തന്നെ സൈക്കോളജിയിലെ പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് എമ്പതി എന്ന് പറയുന്നത്, സഹാനുഭൂതി എന്ന് പറയുന്നത് നന്മക്ക് മാത്രം പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമല്ല. നേരെ മറിച്ച് തിന്മകൾക്ക് അല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധമായ കാര്യങ്ങൾക്ക്, ശരിയല്ലാത്ത കാര്യങ്ങൾക്ക്, തെറ്റായ കാര്യങ്ങൾക്കൊക്കെ പ്രേരണ നൽകാൻ, അതിനെ മോട്ടിവേറ്റ് ചെയ്യാൻ കൂടി എമ്പതിക്ക് കഴിയും എന്നുള്ളതാണ് സയൻസ്, ശാസ്ത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ സയൻസിൻ്റെയും ശാസ്ത്രത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് പിന്നെ മതത്തെയും ധാർമ്മികതയെയും സദാചാരത്തെയും ഒക്കെ എതിർക്കുന്ന വ്യക്തികൾ എങ്ങനെയാണ് എമ്പതി സദാചാരത്തിന് അല്ലെങ്കിൽ ധാർമ്മികമായ പദ്ധതിക്കുള്ള മാനദണ്ഡമാണ് എന്ന് വാദിക്കുക എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം.
ധാർമ്മികതയുടെ മാനദണ്ഡമായിക്കൊണ്ട്, അടിത്തറയായിക്കൊണ്ട് നാസ്തികർ എന്തൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ അതൊന്നും ധാർമ്മികത വേർതിരിക്കാനുള്ള മാനദണ്ഡങ്ങളല്ല. ധാർമ്മികതക്ക് നാസ്തികരുടെ അടുക്കൽ യാതൊരു അടിത്തറയുമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.